ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ അച്ഛനെ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ചാറിടുന്നുണ്ട്. ആ വീഡിയോ ആണ്. നെല്ലിക്ക, നാരങ്ങ, മാങ്ങ അച്ചാറാണ് ഇടുന്നത്. നെല്ലിക്ക മാത്രമേ ഞാനിവിടെ കാണിക്കുന്നുള്ളൂ, കാരണം മാങ്ങ അച്ചാറൊക്കെ ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് തവണ വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് തുടങ്ങാം ഗൈസ്. എണ്ണ ഒഴിച്ച സമയത്താണ് അമ്മ പറയുന്നത് പെട്ടെന്ന് പോയി കാന്താരി മുളക് പറിച്ചുകൊണ്ട് വരാൻ. പിന്നെ ഞാൻ കാന്താരി മുളക് പറിക്കാൻ പോയിരുന്നു ഗൈസ്.
അങ്ങനെ ഞാൻ കാന്താരി മുളക് പകുതിയോളം പറിച്ചു. ഇനി പറിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അതുകൊണ്ട് അമ്മാമ്മ അവിടെ നിന്ന് പറിക്കുന്നുണ്ട്. ഇവിടേക്ക് തോന്നി ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട്. ഈ സൈഡ് വെറ്റക്കൊടിയാണേ. ഇതിലെ നമ്മൾ ചെരുപ്പിടാൻ നട ചെരുപ്പിട്ട് നടക്കാറില്ല. പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഗൈസ്, ലട്ടയൊക്കെ ആണല്ലോ. ഇതാണ് ഗൈസ് എൻ്റെ അമ്മാമ്മ. അത് നല്ല അടിപൊളി കാന്താരികളാണ് ഗൈസ്. നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്ത സമയത്ത് ഇവിടെയൊക്കെ മരമൊക്കെ ഒടിഞ്ഞു വീണ വീടിൻ്റെ മണ്ടയിൽ കൂടെ ഒക്കെ വീണ് ഭയങ്കര സീനായിരുന്നു. പിന്നെ എല്ലാം സെറ്റായി. അങ്ങനെ എണ്ണ ചൂടായി. ഇനി നമുക്കതിലേക്ക് കടുക് ഇടാം. മിക്കവാറും അതെൻ്റെ മൂക്കി പൊട്ടിത്തെറിക്കും ഇപ്പോൾ. അമ്മ പെട്ടെന്നിട്ടോ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ കടുമുടാന്ന് പൊട്ടി. ഇനി നമുക്കതിലേക്ക് വറ്റലുളവ് ഇട്ട് കൊടുക്കാം. ഇട്ട് എൻ്റെ മുഖം അത്രയും വെന്ത് വാരി. അമ്മ ദാ വീഡിയോ എടുക്കുമ്പോൾ മറ്റേ സ്പൂൺ കാണാനില്ലെന്നും പറഞ്ഞ് ദോ പോയി. കുറച്ച് പച്ചവളവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാന്താരി അളവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മ കൈ പൊള്ളി.
എന്ത് ചാടുക പേടിക്കല്ലേ.
നമുക്ക് ഒരു പണി കിട്ടി. എന്തെന്ന് വെച്ചാല് കാന്താരി അളവ് ഇട്ട സമയത്ത് രണ്ടും കൂടെ അടുത്ത് കയറി നിന്ന് പൊട്ടിത്തെറിച്ച് ഇവിടെ ഒരു സ്ഫോടനം വരുന്നു ഗൈസ്. അതാണ് അത് ഇടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റാത്തത്. മൂത്ത് വന്നിട്ട് പൊടികൾ ഇടുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് പൊടി ഇടുന്നത്, അല്ലെങ്കിൽ ആ ഉള്ളി കരി കുലി. അമ്മ അടുത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, കാരണം ചിരിച്ച് വയ്യ എനിക്ക്. ഇനി ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള പൊടികൾ ചേർക്കുന്നത്, അല്ലെങ്കിൽ ആ ഉള്ളി ഫുള്ള് കരിഞ്ഞു പോവും. ഉള്ളിയല്ല, പൊടിയിറ്റങ്ങളാണ് കരിഞ്ഞു പോകുന്നത്. പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോയതാണ്. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരുപാട് അങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തത് ഉലുവാപ്പൊടി. ഇനി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇത്രയും വലിയ ചട്ടി എടുത്തതിൻ്റെ ഉദ്ദേശം നമുക്ക് വിശാലമായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് അച്ചാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് കായവും കൂടെ ചേർത്തിട്ട് മിക്സിട്ട് വെല്ല്. കായത്തിൻ്റെ പൊടി മൂക്ക് കയറിപ്പോയമ്മ. ഇതിപ്പോൾ വെളുത്തുള്ളി അച്ചാറിനെ പോലെ ഉണ്ടല്ലേ. ഈ പഴുത്ത കാന്താരിയാണ് കേട്ടോ ഇട്ട സമയത്ത് പൊട്ടിത്തെറിച്ചത്. അത് നമുക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് കറിവേപ്പിലായിരിക്കും പൊട്ടിത്തെറിക്കുന്നത്, പിന്നെയാണ് മനസ്സിലായത് മുളകാണെന്ന്. നമ്മൾ വീണ്ടും സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇളക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതിൽ പ്രകാരം അമ്മ കുറച്ച് ക്രഷ് ചില്ലിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഉപ്പ് കുറച്ച് മുന്നേ ഇടണമായിരുന്നു, നമ്മൾ മറന്നുപോയതാണ്. ഇനി വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇത് ഒന്ന് വറ്റിച്ചെടുക്കാം. ഒരുപാട് വറ്റിപ്പോണ്ട, ചെറിയ രീതിയിലൊന്ന് വറ്റിച്ചെടുക്കാം. ഗൈസ്, നമ്മൾ എത്ര ടിൻ അച്ചാർ കൊടുത്തു വിട്ടാലും അവിടെ എത്തുമ്പോൾ അതൊക്കെ ഒരു ദിവസവും കൊണ്ട് തീരും. അവരെല്ലാവരും ഒരുമിച്ചൊക്കെ ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്കും ഒരു സന്തോഷമല്ലേ. അപ്പോൾ അത് എല്ലാവരും ഒരുമിച്ചൊക്കെ ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്കും ഒരു സന്തോഷം ഗൈസ്. അവർക്ക് അങ്ങനെയൊക്കെയല്ലേ സന്തോഷിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് നെല്ലിക്ക ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ അച്ചാറൊക്കെ തിന്നാൻ വേണ്ടി ഞാനും അച്ഛൻ്റെ കൂടെ അങ്ങ് പോയി കഴിച്ചിട്ട് തിരിച്ച് വന്നാലോ എന്ന് ആലോചിക്കുകയാണ്. അച്ഛൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ നെല്ലിക്ക കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിനാണ് കൊണ്ടുവന്നെങ്കിൽ നെല്ലിക്ക പെട്ടെന്ന് തീർന്നു പോകുന്നതാണ്. അതുകൊണ്ട് അച്ഛൻ്റെ വിഷമം മാറ്റാൻ വേണ്ടി നമ്മൾ ചെറിയ ഇതായിട്ടുള്ള നെല്ലിക്കയൊക്കെ നമ്മൾ മുഴുവൻ ഇട്ടിട്ടുണ്ട്, അച്ഛൻ്റെ ഒരു സമാധാനത്തിന്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചട്ടിയിൽ നിന്ന് അച്ചാറൊക്കെ മാറ്റിയിട്ട് ഈ ചട്ടിയിലോട്ട് കുറച്ച് ചോറൊക്കെ ഇട്ട് ഉരുട്ടി അങ്ങോട്ട് തിന്നാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഏകദേശം നമ്മളെ നെല്ലിക്ക ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ അച്ചാറിൻ്റെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്, വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നമ്മളെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയായി ഗൈസ്, സെറ്റായിട്ടുണ്ട്.
അങ്ങനെ നാരങ്ങ അച്ചാറും റെഡിയായി, മാങ്ങ അച്ചാറും റെഡിയായി.
ഗൈസ്, അങ്ങനെ മൂന്ന് ടിന്നിലും അച്ചാറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അകത്ത് പ്ലാസ്റ്റിക് ടേപ്പിട്ട് ഒട്ടിച്ചിട്ട് മറ്റേ ഇതിനെ പറയുന്നത് പ്ലാസ്റ്റിക് റാപ്പ് റാപ്പ് ആ റാപ്പ് എന്നു തോന്നുന്നു, അതിട്ട് കവർ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് ഗൈസ്. അപ്പോൾ ഇനി ഇത് അച്ഛനെ കൊണ്ടുപോയാൽ മാത്രം മതി. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.